തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കീഴാറ്റൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് സൗജന്യ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടത്തി. മണ്ണാർക്കാട് വട്ടമ്പലം മദർ കെയർ ആശുപത്രിയുടെ സഹകരണത്തോടെ കീഴാറ്റൂർ PSA UP സ്കൂളിൽ നടന്ന ക്യാമ്പ് സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ മുബാറക് സാനി ഉദ്ഘാടനം ചെയ്തു. കാഴ്ച തിമിര പരിശോധന, പ്രമേഹ രോഗനിർണയം, BP, sugar, cardiology, ECG, echo തുടങ്ങിയ പരിശോധനകളാണ് ക്യാമ്പിൽ ഒരുക്കിയിരുന്നത്. 106 പേർ പരിശോധനയ്ക്കെത്തി. ട്രസ്റ്റ് ചെയർമാൻ എൻ നിതീഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CPIM area committee അംഗം വി ജ്യോതിഷ്, ക്യാമ്പ് കോർഡിനേറ്റർ വാസിൽ, ട്രസ്റ്റ് സെക്രട്ടറി അനിൽ പരിയാരത്ത്, P Kunhippa, K Vikas, K M Vijayakumar, P Shiju, C K Mujeeb, K Vinod, K Suneer, C K Ramadevi, Jomy George, A P Subhash, P Appu, T R Sasidharan, A P Jisha, trust treasurer Badrinath എന്നിവർ പ്രസംഗിച്ചു.
ഒരു സ്ഥലം, ഒരു നാട്, ജനങ്ങൾ എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പം ആദ്യമായി തന്നെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ ഞങ്ങളുടേതായ ഒരു പങ്ക് വഹിക്കാൻ തയ്യാറായി ഇവിടെ മുന്നോട്ട് വന്നിട്ടുള്ള മദർ കെയർ ഹോസ്പിറ്റലും അവിടെയുള്ള വിഷ്ണു ഡോക്ടറും അദ്ദേഹത്തിന്റെ കൂടെ വന്നിട്ടുള്ള ഒട്ടേറെ ആരോഗ്യ പ്രവർത്തകരെയും ആദ്യമായി അനുമോദിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന്റെ തുടർ പരിപാടികൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പക്ഷെ കേരളത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി തലയുയർത്തി പിടിച്ചുകൊണ്ട് തന്നെ ലോകത്തിന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയും. കാരണം പ്രത്യേകിച്ചും ആരോഗ്യം എന്ന് പറയുമ്പോൾ ഒരു സംശയവും അക്കാര്യത്തിലില്ല. കാരണം ഈ കേരളത്തിൽ ജനിക്കാൻ അവസരം കിട്ടിയ ആളുകളൊക്കെ ഭാഗ്യമുള്ള ആളുകളാണ്.
News bureau, Keezhattoor.